ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെയർ ആക്സസറീസിന്റെ വർക്കായിട്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഹെയർ ബോ വർക്കും ചെയ്യാം, അതിനോടൊപ്പം തന്നെ സെയിൽ ചെയ്യാനും പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെരുന്നാളൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ ഇത് സ്പെഷ്യലായിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ. അപ്പോൾ നീളത്തിൽ നമ്മളൊരു ക്ലോത്ത് എടുത്തിട്ട് നടുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് ആദ്യം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നീളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 40 സെൻറ്റിമീറ്റർ നീളത്തിലൊക്കെ എടുക്കാം, അല്ലെങ്കിൽ 60 സെൻറ്റിമീറ്റർ നീളത്തിലെടുക്കാം. അപ്പോൾ നീളം വീതിയും അതുപോലെ തന്നെ ഒരു 7 സെൻറ്റിമീറ്റർ ഒക്കെ എടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സെൻറ്റർ നമ്മൾ ഇതുപോലെ ഒന്ന് ഞെറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നൂല് വെച്ചിട്ട് ചുറ്റിയിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ സൂചി നൂലിന്റെ ആവശ്യമൊന്നുമില്ല, നോർമലി ഒരു ത്രെഡ് മാത്രം മതി, സൂചിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം ഇനി. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് ഈ നൂല് പൊങ്ങി നിൽക്കുന്ന നമുക്ക് കൂടുതലുള്ള ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിന്റെ ഒരേപോലത്തെ കുറച്ച് വലുപ്പമുള്ളതും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ചെറുത് 40 എടുക്കുകയാണെങ്കിൽ വലുതൊരു 70 അല്ലെങ്കിൽ 80 എടുക്കണം. അപ്പോൾ അത്രയും വലുപ്പത്തിനാണ് വ്യത്യാസം വരുന്നത്. രണ്ടും ഒരേപോലെ തന്നെ ഞെറിയെടുത്തിട്ട് രണ്ടും ഒരുമിച്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ സൂചി യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് നൂല് വെച്ചിട്ടൊന്ന് ചുറ്റുക കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ടൈറ്റിൽ കെട്ടി കൊടുക്കുക. അപ്പോൾ ഒരു കെട്ടല്ല കേട്ടോ, 2-3 തവണയായിട്ട് നല്ല ടൈറ്റിൽ വലിച്ച് തന്നെ കെട്ടി കൊടുക്കുക. ബാലൻസ് ഉള്ള ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന്റെ സെൻറ്ററിൽ ഈ നൂല് കാണാതിരിക്കാൻ ഒരു പോർഷനും കൂടി നമ്മൾ വെക്കുന്നുണ്ട്. 6 സെൻറ്റിമീറ്റർ നീളം വീതിയിലൊരു പീസ് എടുക്കുക, നടുമടക്കിയിട്ട് ബാക്കിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ബനിയൻ, സാറ്റൻ, വെൽവെറ്റ് എല്ലാ ക്ലോത്തിലും വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.